നമസ്കാരം. മോദിയെ വീഴ്ത്താൻ ഇന്ത്യയിൽ എത്ര deepstate കളികൾ നടന്നു, എന്നാൽ അതിലൊന്നും മോദിയുടെ രോമത്തിൽ പോലും തൊടാൻ സാധിച്ചില്ല എന്നാണ് യാഥാർത്ഥ്യം. രണ്ടായിരത്തി പതിനാലിൽ modi അധികാരത്തിലെത്തി. എന്നാൽ രണ്ടായിരത്തി പതിനാറ് മുതലാണ് ഇന്ത്യയിൽ ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമായി കലാപങ്ങളും ഒക്കെ നടപ്പിലാക്കാൻ രാജ്യവിരുദ്ധർ നോക്കിയെങ്കിലും modi സർക്കാർ അതിനെയെല്ലാം തകർക്കുകയായിരുന്നു. ജാതി കലാപം, കർഷക സമരം, വിദ്യാർത്ഥി കലാപം, തീവ്രവാദ ആക്രമണം എന്നിങ്ങനെ പല പല രൂപങ്ങളിലായിരുന്നു deepstate എന്ന അമേരിക്കൻ സമാന്തര അധികാര സംവിധാനം ഇന്ത്യയിൽ കലാപങ്ങൾ നടത്താൻ തിരക്കഥ ഒരുക്കിയത്. എന്തിനേറെ പഹൽഗാമിൽ തീവ്രവാദികളുടെ ലക്ഷ്യവും ജാതിയുടെ പേരിൽ ഒരു കലാപം നമ്മുടെ ഭാരതത്തിൽ നടത്താനായിരുന്നു. പക്ഷെ അത് ഭാരതത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അത് വലിയ രീതിയിൽ ആ ഒരു പാകിസ്ഥാന്റെയും അതോടൊപ്പം തന്നെ രാജ്യവിരുദ്ധരുടെയും ആഗ്രഹം തകർത്ത് തരിപ്പണമാക്കി. ശക്തമായ ഒരു ഭരണാധികാരി ഇന്ത്യയിൽ ഉണ്ട് എന്നത് തന്നെയാണ്. മോദിക്കെതിരെയും രാജ്യത്ത് കലാപം പടച്ചുവിടാൻ ശ്രമിച്ചവരുടെ ലക്ഷ്യങ്ങൾ മോദിയെ താഴെയിറക്കുക എന്നതായിരുന്നു. അതിനുവേണ്ടി രാജ്യത്ത് നടക്കുന്ന ഇതേ മരണത്തെയും കലാപമാക്കി മാറ്റാൻ ശ്രമിക്കുകയും ചെയ്തു. അതിലൊരു ഉദാഹരണമാണ് രോഹിത് വെമുലയുടേത്. രോഹിത് വെമുല എന്ന പി എച്ച് ഡി വിദ്യാർത്ഥി ദളിതനായതിനാൽ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്. പി എച്ച് ഡി ചെയ്യുന്നത് കൊണ്ടും അദ്ദേഹത്തിനെ ഹൈദരാബാദിലെ യൂണിവേഴ്സിറ്റിയിലെ ഹോസ്റ്റലിൽ പ്രവേശിക്കുന്നില്ല, അത് ജാതിയുമായി ബന്ധപ്പെട്ടൊരു കളി അവിടെ നടത്താനായിട്ട് ശ്രമിച്ചു. പക്ഷേ സർക്കാർ നടത്തിയ ഒരു അന്വേഷണത്തിൽ രോഹിത്തിന്റെ ജാതി വ്യാജമാണെന്ന് കണ്ടെത്തുകയും ആത്മഹത്യ ചെയ്തത് ഹോസ്റ്റലിൽ പ്രവേശനം ഒന്നും നിഷേധിച്ചത് കൊണ്ടൊന്നുമല്ല, വ്യക്തിപരമായ ഒരു കാരണം കൊണ്ടാണ് രോഹിത് വെമുല ആത്മഹത്യ ചെയ്തത് എന്ന് കണ്ടെത്തി. അതോടെ അതിൻ്റെ ആ ഒരു ആളി കത്തിക്കാൻ ശ്രമിച്ചതിൻ്റെ തീവ്രതയുടെ മുനയും ഒടിഞ്ഞു. അതിനുശേഷമാണ് രണ്ടായിരത്തി പതിനെട്ടിൽ കത്വയിൽ എട്ട് വയസ്സുള്ള പെൺകുട്ടി കൊല്ലപ്പെടുന്നത്. അവിടെ പ്രശ്നങ്ങൾ ആളിക്കത്തിക്കാൻ പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഓടിയെത്തി. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളും മാധ്യമങ്ങളുടെ ശരവേഗത്തിലുള്ള ചോദ്യങ്ങളും അവിടെ സഹോദരനും സഹോദരിയും അവിടെ പതറി. അതായത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും അവിടെ പതറി. അതിനുശേഷമാണ് പൗരത്വ ഭേദഗതി ബില്ലിനെതിരായ സമരം നടന്നത്. പൗരത്വ ഭേദഗതി ഉൾപ്പെടെ ആളിക്കത്തിക്കാൻ പരമാവധി കോൺഗ്രസും ജമാഅത്ത് ഇസ്ലാമിയുടെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ സോളിഡാരിറ്റിയുമെല്ലാം സമരവുമായി എത്തുകയും കൂടാതെ പ്രതിപക്ഷ നേതാക്കൾ ഇതിനെതിരെ ഒരു കലാപത്തിന് ജനങ്ങളുടെ മനസ്സിൽ പ്രശ്നം വഷളാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എങ്കിലും അത് ചീറ്റിപ്പോയി. കാർഷിക ബില്ലിനെതിരെ രണ്ടായിരത്തി ഇരുപതിൽ കർഷക പ്രക്ഷോഭമുണ്ടായി. ഒരു വർഷത്തോളമാണ് ഈ സമരം തുടർന്നത്. ഡൽഹിയിൽ വാഹനഗതാഗതം ദിവസങ്ങളോളം സ്തംഭിച്ചു. അതിലെല്ലാം കർഷകർ ആയിരുന്നില്ല സമരത്തിൽ ഉണ്ടായിരുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ ചർച്ചയിൽ അതും കെട്ടടങ്ങി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സർക്കാർ അഗ്നിവീർ പദ്ധതി കൊണ്ടുവന്നത്. നാല് വർഷത്തേക്ക് യുവാക്കളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പരിപാടിയായിരുന്നു ഇത്. ഇതിനെതിരെ ബീഹാറിലും ബംഗാളിലും യു പിയിലും വലിയ കലാപമുണ്ടാക്കാൻ ശ്രമം നടന്നു. എന്നാൽ രാജ്യദ്രോഹികളുടെ കണക്കുകൂട്ടൽ ഇവിടെയും തെറ്റി. പിന്നെ മണിപ്പൂരിനെ കത്തിക്കാൻ മതപരിവർത്തന ലോബി ശ്രമം നടത്തി. പക്ഷെ അത് വിജയിച്ചില്ല. കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായി ഇതിനെതിരെ modi സർക്കാർ ശക്തമായി നടപടിയെടുത്തിരുന്നു. ഇപ്പോഴിതാ കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിലും modi സർക്കാരിനെ താഴെയിറക്കാൻ ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നുവെങ്കിലും അതൊന്നും വിജയിച്ചില്ല എന്നതാണ് വസ്തുത. ഭാരതത്തെ തകർക്കാൻ പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടും അതൊന്നും തന്നെ ഇന്ത്യക്ക് ഏറ്റിട്ടില്ല എന്നത് മാത്രമല്ല, ഓരോ ദിവസം കഴിയുന്നോറും മോദിയുടെ ജനപ്രീതി വർദ്ധിക്കുകയാണ്. News desk Tatwamayi T V.